Hi guys, my name is Manha. ഇന്ന് ഞങ്ങളിതാ ഇവിടെ ഒരു പുതിയ റിസോർട്ട് എടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അടിപൊളിയാണ് ഗൈസ്. ഞാൻ റിസോർട്ട് കാണിച്ചു തരാം. എല്ലാവരും അവിടെ ഭക്ഷണം കഴിച്ചിട്ടാണ്. ഞാനും മെഹറും ഭക്ഷണം കഴിച്ചു. മെഹറ അവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. ദാ ഇവിടെയാണ് ഇങ്ങനെ തീയൊക്കെ എടുക്കുന്ന സ്ഥലം. ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യുക. ഇതാണ് ഞങ്ങളെ വീട്. കൊച്ചു വീടാണേ. ദാ ഈ വീട്ടിൽ കുറേ സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇവിടെയാണ് ബാത്റൂം. ദാ ഇവിടെ ഒരു ചെറിയ വാഷ് ബേസിന്, ഇവിടെ റൂം. ദാ ഇവിടെ മുകളിലും ഒരു റൂമുണ്ട്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതിങ്ങനെ സ്റ്റെപ്പ് കയറാനുള്ളതുകൊണ്ട് അധികം കാണിച്ചു തരാൻ പറ്റൂല. ദാ അവിടെയാണ് റൂം. ഞാൻ പതുക്കെ കാണിച്ചു തരാം. അവരൊക്കെ താഴത്താട്ടെ, എനിക്കറിയില്ല അവരെന്നെ പൂട്ടിട്ട് പോകുന്നുണ്ട്. ഇതാണ് ബെഡ്. ഇതാണ് രണ്ട് ജനാല. അപ്പുറത്ത് കൂടി നോക്കാം. ദാ അവിടെ ഒരു കുഞ്ഞു പുഴ കാണുന്നുണ്ട്. ഇത് കൂടി നിങ്ങൾക്ക് നേരെ കാണൂല. കാണിച്ചു തരാം. നമുക്ക് പതുക്കെ ഇറങ്ങാം കേട്ടോ. നമുക്ക് വേഗം ഇറങ്ങാം. ഞാൻ അവരോട് പറഞ്ഞു, പക്ഷെ എങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് വേഗം വേഗം ഞാൻ ഇറങ്ങുന്നത്. അപ്പം ഞാനിവിടെ ഇറങ്ങിക്കഴിഞ്ഞത് ഞങ്ങളുടെ ഡ്രസ്സും ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. റൂമൊക്കെ സെറ്റാണ്. മുകളിലാണ് ഞങ്ങളൊക്കെ കിടന്നിനെ. ഇവിടെ അമ്മയും ബാബയാണ് കിടന്നിനെ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വീട് അടച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾക്ക് ചായ വെക്കാം. പൂട്ടൊക്കെ അവരടുത്താട്ടോ. ദാ ഇവിടെ നല്ല ദാ ഇത് ഇങ്ങനെ ചെടികളാണ്. ഞാൻ കാണിച്ചു തരാം പുഴ. ജസ്റ്റ് ഒന്ന് ഇതാ ഇവിടുന്ന് ഇതാ ഇങ്ങനെ നോക്കി കാണും. അതാണ് പുഴ. നല്ല അടിപൊളിയാണ്. ഇറങ്ങാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ. ഇവിടെ എന്താണെന്ന് അറിയില്ല കേട്ടോ. ദാ ഇവിടെ കുറേ അടിപൊളി പച്ചപ്പുണ്ട്. ഓടിക്കളിക്കാനൊക്കെ പറ്റും. ബാബി അമ്മയും ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടൊന്ന് ജസ്റ്റ് കാണാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടി പോയി അപ്പുറത്തേക്ക് പോയി വേറൊരു വഴിയുണ്ട്. അതാ ഇവിടെ നിറച്ച് പൂക്കളാട്ടോ. ഞങ്ങൾ ഞങ്ങനെ പോണോടത്തൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഈ ഒരു സൈഡിൽ ഇങ്ങനെയാണ്. പിന്നെ നേരത്തെ വന്ന പോലെ ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ കയറി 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 പോവാ. ഇത് ചക്കപ്പഴം എന്തോ ഒരു പേര് ഉള്ള പഴമാണ്. ഞാൻ കാണിച്ചൊരു ഫ്രൂട്ടാണ് കേട്ടോ. ഒന്ന് എടുത്തു തരുമോ? ഒന്ന് എടുത്ത് വേണം, നിങ്ങൾക്ക് കൈ പിടിച്ച് കാണിച്ചു തരാം. ഇതാണ് ഫ്രൂട്ട്. അതാ മെഹറ അങ്ങോട്ട് ഓടിപ്പോണു. മെഹറ ഒറ്റക്ക് പോണ്ട. എന്താ ഇതാണ് ഫ്രൂട്ട്. റെഡ് കളറാണ്. ഞാൻ ഇതാണ് ഫ്രൂട്ട്. കുറേ ഫ്രൂട്ട് ഞങ്ങൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഗ്ലാസ്സിലൊക്കെ ഉണ്ട്. ഇവിടെ ഞങ്ങൾ ഫുഡ് കഴിച്ചിരുന്നു. ഇവിടെയാണ് അടുക്കള കേട്ടോ. ഇവിടെ തീയിടാനുള്ളതാണ്. ഗൈസ്, ഈ പഴത്തിൻ്റെ പേര് ചക്കപ്പഴമല്ല, ചക്കരപ്പഴം അത്രേ. ഒരൊച്ച വരും കേട്ടോ ഇത് ചവിട്ടിയാൽ. നിലത്ത് വീണൊക്കെ പുഴു ഉണ്ടായതുകൊണ്ട് കഴുകിയെടുക്കണം. ഞാൻ നിലത്ത് വീഴാതൊക്കെ ഇങ്ങനെ എടുക്കുക. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ദാ അതിൻ്റെ മരം തന്നെയാണുള്ളത്. വലുതാണ്, കുറേ ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ചവിട്ടിയാലൊരു പ്ലിങ്ങി പോവും. ഇത് തിന്നാൻ ഭയങ്കര രസമാണ്. അതിൻ്റെ ബാക്ക് ഭാഗം ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. എന്താ ഇതിൻ്റെ ബാക്കിലൊരു ഓട്ടം ഉണ്ട് കേട്ടോ. അങ്ങനെ കറുത്തിട്ട് അത് പീച്ചാൽ ഒരു വെള്ളം വരും, വൈറ്റ് കളറിൽ കുത്തു കുത്തുള്ളത്. അത് തിന്നാൻ ഭയങ്കര രസമാണ്. ഒരു പാൽഗോവ പാൽപ്പേടൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണുള്ളത്. അപ്പോൾ അതാവല് അവിടെ എന്തൊക്കെ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. ഇവിടെ പിന്നെ കുറേ തെങ്ങും അതാ 26 25 എന്നൊക്കെ എഴുതിയിട്ട് കുറേ നമ്പേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഫുള്ള് പൂക്കളാട്ടോ. ഞങ്ങളത് അതാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ കിടക്കുന്ന ഒരു ചെറിയ വീട് കാണിച്ചിട്ടുണ്ടില്ലേ, ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ അത് ഇങ്ങനെയാണ്, ചെടിയൊക്കെ നിറഞ്ഞിട്ട് അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ചിലപ്പോൾ ആ പുഴ കാണാൻ കഴിയുന്നുണ്ടാവും ചിലപ്പം. ഇവിടെ പിന്നെ പൂവൊക്കെ ഉണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ. നിങ്ങളെന്തായാലും ഒരു വട്ടം വന്ന് നോക്കണം. ഞങ്ങളിവിടെ ഉള്ള Attappadi silent valley യിലെ ഒരു സ്ഥലത്താണ്. അപ്പുറത്തേക്കും കുറേ വഴികളുണ്ട് കേട്ടോ ഗൈസ്. ഇവിടുന്ന് അങ്ങോട്ട് പോയാലും ഞങ്ങളെ റിസോർട്ടിൻ്റെ ഇതാ അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാ വീട്ടിലേക്ക് എത്താൻ പറ്റും. അപ്പം അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളിന്ന് രാവിലെ 6 മണിയൊക്കെ ആകുമ്പോഴേക്കും നീച്ചിക്കണു. അതുകൊണ്ട് തന്നെ നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. എക്സ്പ്ലോർ കുറേ ഒന്നും ആയിട്ടില്ല. ഇതാ ഇത് അവിടെ ഉള്ള പോലത്തെ വേറെ സ്റ്റെപ്പാണ് ഇതും. ഇത് കൂടെ ഇറങ്ങിപ്പോയി അങ്ങനെ പോകാൻ പറ്റും. പിന്നെ ഇതാ ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട്. ഭയങ്കര രസമുള്ളതാണ് ഒരു സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ പുഴയ്ക്ക് പോകുമ്പോൾ കുറേ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരാം. ഇവിടെ ഒരു സാധനം കൂടി ഉണ്ട്, കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്. ഇതാ ഇങ്ങനെ പുളി ഇങ്ങനെ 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 ഇത് കൂടി ഇങ്ങനെ ചാടി കളിക്കാം, നടന്നൊക്കെ കളിക്കാം കേട്ടോ. ഭയങ്കര രസമാണ്. ഇതാ മെഹറ ഞാൻ. അപ്പോൾ ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ പുഴയൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും സംഭവം സെറ്റാണ്. ഞങ്ങൾ പുഴയ്ക്ക് പോവുകയാണ്. പുഴയിൽ വെച്ച് കാണാം. അപ്പോൾ നമ്മൾ പുഴയിൽ കൂടി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. പുഴയ്ക്ക് പോവുകയാണ്. അങ്ങനെ പുഴയത്തെ വഴി കൂടി ഇങ്ങനെ പോവുകയാണ്. ഇവിടെ ഒരു ചെറിയ സ്റ്റെപ്പുണ്ട്. അപ്പം നമ്മളിവിടെ എത്തി. മുകളിലൊരു ടെൻ്റ് ഉണ്ട്, അത് കാണിച്ചു തരാം ഞാൻ.
ഇതാ ഇവിടെ ഒരു അടിപൊളി ടെന്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇതാ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെ മേശ, നമുക്ക് ടെന്റിന്റെ ഉള്ളിൽ കയറാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറിട്ടോ. വാ, അടിപൊളി. ഇതാ മെഹറുണ്ട്. വാ, ഇതാണ് ടെന്റിന്റെ ഉള്ളിൽ കേട്ടോ. ഞങ്ങള് ടെന്റ് അടിച്ചു. വാ, അടിപൊളിയാണ്. ഇതിന്റെ ഉള്ളിൽ ചൂടില്ല, പുറത്താണ് കേട്ടോ ചൂട്. നമുക്ക് ഉള്ളിക്ക് പുറത്തേക്ക് പോവാം. തുറക്കും. ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങാണ്, പുഴ കാണാൻ പോവാണ്. ഇതാ ടെന്റ്, ഇവിടുന്ന് പുഴ കാണുന്നുണ്ട് കേട്ടോ ഗൈസ്. അടിപൊളിയാണ്. നമുക്ക് പുഴന്റെ അടുത്താണ് ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇത് കൂടി ഇതങ്ങനെ പോകണം. അപ്പൊ നമ്മൾ ഇറങ്ങാണ് കേട്ടോ. ഇവിടെ കുറേ പൂവുണ്ട് കേട്ടോ. വാ, അടിപൊളി പൂവാണ്. നമുക്ക് പുഴയിലേക്ക് ഇറങ്ങാം. ഇതാ പുഴ അടുത്ത് കാണുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ ഇറങ്ങാം. ഇവിടെ അടിപൊളി പുല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇത് കൂടി ഇങ്ങനെ നടന്ന് പുഴന്റെ അടുത്തേക്ക് പോവാണ്. ഞാനിങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ ഗൈസ്. ഇങ്ങനെ കറക്റ്റ് പിടിക്കാം. വാ, അടിപൊളിയാണ് കേട്ടോ. ഇത് കൂടി ഓടിക്കളിക്കാൻ രസമാണ്. എനിക്ക് നോക്കാൻ പുഴയിൽ ഇറങ്ങാൻ പറ്റുമോന്ന്. അവിടെ പശു ഉണ്ട് കേട്ടോ. അവിടെ ദൂരെ അവിടെ ഒരു പശു ഉണ്ട്. നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇതാണ് പുഴ, നമുക്ക് ഇറങ്ങാം. അപ്പൊ നമ്മൾ ഇത് കൂടി പോവാണ് കേട്ടോ. പുഴ എത്താനായി, നമുക്ക് പുഴയിലേക്ക് ഇറങ്ങാം. ഓ, ഇവിടെ അടിപൊളിയാണ് കേട്ടോ. പുഴ നമുക്ക് അടുത്തുനിന്ന് കാണാം. കുറേ മല ഇതൊക്കെ ഉണ്ട്. ഭയങ്കര രസമുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Okay, bye.